السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശ്വാസികൾ പരസ്പരം സ്നേഹത്തോടെ, സഹവർത്തിത്വത്തോടെ, വിട്ടുവീഴ്ചയോടെ, നല്ല മനസ്സോടെ, ഏക മനസ്സോടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും അങ്ങനെ ജീവിക്കേണ്ടവരാണ്. അവർക്കിടയിൽ ഒരിക്കലും തർക്കങ്ങളുണ്ടാവാൻ പാടില്ല, അനാവശ്യമായ പ്രശ്നങ്ങളുണ്ടാവാൻ പാടില്ല, അടിപിടികളും കോലാഹലങ്ങളും ഉണ്ടാവാൻ പാടില്ല, അനാവശ്യമായ ദുഷിച്ച രൂപത്തിലുള്ള സംസാരങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടാവാൻ പാടില്ല. നല്ല സ്നേഹത്തോടെ വർത്തിക്കേണ്ടവരാണ്. ഇനി അഥവാ എന്തെങ്കിലും കാരണവശാൽ പരസ്പരം ഇഷ്ടപ്പെടാത്തത് സംഭവിച്ചു പോയാൽ അവ പറഞ്ഞ് പരിഹരിച്ച് നന്നായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഇനി അതിൻ്റെ പേരിൽ തർക്കിച്ച് പരസ്പരം പിണങ്ങേണ്ടി വന്നാൽ തന്നെയും ആ പിണക്കം ഒന്നോ രണ്ടോ കൂടിയാൽ മൂന്ന് ദിവസം, അതിനപ്പുറത്തേക്ക് പോകാതെ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്ത് പരസ്പരം കൈകൊടുത്ത് നന്നായി വീഴ്ചകൾ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറായി നല്ല മനസ്സോടെ ജീവിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് യഥാർത്ഥ വിശ്വാസിയായി മുഅ്മിനായി ജീവിക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പോഴാണ് നാം ചെയ്യുന്ന അമലുകൾക്ക് സ്വീകാര്യത ഉണ്ടാകുന്നുള്ളൂ. അള്ളാഹുവിലേക്ക് നാം ചെയ്യുന്ന അമലുകൾ എല്ലാ തിങ്കളാഴ്ചയും അതുപോലെ തന്നെ വെള്ളിയാഴ്ചയെല്ലാം വ്യാഴാഴ്ചയുമെല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും. അവനെടുക്കൽ അത് ഖബൂലിയത്ത് നൽകപ്പെടും. സ്വർഗത്തിൻ്റെ കവാടകൾ അവ അവ സ്വീകരിക്കാൻ വേണ്ടി കൊട്ടി തുറക്കപ്പെടുമെന്നൊക്കെ ഹദീസുകൾ വന്നിട്ടുള്ളതാണ്. ഈ പറയപ്പെട്ട രൂപത്തിൽ നമ്മുടെ അമാലുകൾ കബൂലാക്കപ്പെടണമെങ്കിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഹബീബായ muthnabiﷺ തങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. muthnabiﷺ തങ്ങൾ പറഞ്ഞു, തുഫ്തഹു അബ്വാബുൽ ജന്നത്തി യൗമുൽ ഇസ്നൈനി വൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. എന്തിന്? അള്ളാഹുവിൻ്റെ അടിമകൾ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കാൻ വേണ്ടി. അവ അള്ളാഹുവിൻ്റെ ഖബൂലിയത്തിന് വേണ്ടി അത് അത് തുറക്കപ്പെടുകയാണ്. ഫയഗ്ഫിറുല്ലാഹു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ. അള്ളാഹുവിനെ കൊണ്ട് പങ്ക് ചേർക്കാത്ത, ശിർക്ക് വെക്കാത്ത എല്ലാ അടിമകൾക്കും അന്നത്തെ ദിവസം അള്ളാഹു തആല പ്രത്യേകം മാപ്പ് നൽകും, ദോഷങ്ങൾക്കും അഫു ചെയ്ത് കൊടുക്കും, പുറത്തു കൊടുക്കും. പക്ഷേ ഒരാൾക്കൊഴികെ ഒരാൾക്കൊഴികെ അള്ളാഹു തആല അന്ന് അയാളുടെ പാപങ്ങൾ പൊറുക്കൂല, അയാളുടെ അമലുകൾ സ്വീകരിക്കൂല. അത് മാറ്റി നിർത്താൻ വേണ്ടി അള്ളാഹു തആല നിർദ്ദേശം നൽകുന്നൊരു വിഭാഗം. ഇല്ലാ റജുലൻ കാന ബൈനഹു വബൈന അഖീഹി ശഹ്നാ. ഒരാൾ അയാൾ അയാളെ കൂട്ടുകാരൻ്റെ പിണക്കത്തിലാണ്, ഭാര്യ ഭർത്താവിൻ്റെ പിണക്കത്തിലാണ്, മക്കൾ മാതാപിതാക്കളുടെ പിണക്കത്തിലാണ്, അതുപോലെ തന്നെ സഹോദരങ്ങൾ പരസ്പരം പിണക്കത്തിൽ, സഹോദരിമാരും സഹോദരന്മാരും പരസ്പരം പിണക്കത്തിൽ, അയൽവാസികൾ പരസ്പരം പിണക്കത്തിൽ. ഇങ്ങനെ പിണങ്ങിക്കഴിയുന്ന ആരൊക്കെയുണ്ടോ, തെറ്റിക്കഴിയുന്ന മിണ്ടാതെ നടക്കുന്ന ആരൊക്കെയുണ്ടോ, അവർക്ക് അള്ളാഹു തആല അന്നത്തെ ദേശത്തിൽ പാപങ്ങളൊന്നും പുറത്തു കൊടുക്കൂല.
എന്നിട്ടോ അള്ളാഹു തആല പറയും, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ, ഇവർ പരസ്പരം നന്നാവട്ടെ, അവർ പിണക്കങ്ങളൊക്കെ മാറ്റി അതെല്ലാം പരസ്പരം കണ്ട് പൊരുത്തപ്പെടിച്ച് കൈപിടിച്ച് നല്ല രൂപത്തിൽ നല്ല മനസ്സോട് ജീവിക്കട്ടെ, ആ അതിന് ശേഷം മാത്രം മതി അവരുടെ അമലുകൾ സ്വീകരിക്കാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പിണക്കത്തിൽ കഴിയാൻ പാടില്ല. ചെറിയ ചെറിയ വിഷയങ്ങളെ കൊണ്ട് എങ്കിലും അത് പരസ്പരം പറഞ്ഞു തീർക്കാൻ വേണ്ടവ പറഞ്ഞു തീർത്തിട്ട് തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി നല്ല രൂപത്തിൽ നല്ല മനസ്സോടെ ജീവിക്കാൻ വേണ്ടി കഴിയണം. അല്ലാതെ നമ്മൾ എത്ര ഇബാദത്ത് ചെയ്താലും അത് സ്വീകരിക്കപ്പെടുന്നില്ല എങ്കിൽ അതുകൊണ്ട് എന്ത് എന്ത് ഫലമാണ് നമുക്ക് ലഭിക്കുക? അള്ളാഹു തആല നമുക്കൊക്കെ വിശാലമായ മനസ്സും നല്ല നല്ലത് ചെയ്യാനുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.